അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ ചലഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത് ഈ ഒരു കാറിലാണ്. നമ്മുടെ സ്പോർട്സ് കാറായ ഈ ഒരു കാറാണ് നമ്മളിന്ന് ചലഞ്ച് ചെയ്യാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ വീഡിയോ ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. ഇതാണ് നമ്മളെ സ്പോർട്സ് കാറ്. അപ്പോൾ ഇതിലാണ് നമ്മളിന്ന് ചലഞ്ചും കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ ഒന്ന് മാക്സിമം പരമാവധി ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് എത്തിക്കാൻ നോക്കുക. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എങ്ങനെയുണ്ട് ഇതിൻ്റെ പെർഫോമൻസും കാര്യങ്ങളും എന്നൊക്കെ നോക്കാം. പവർ ഒരു ജമ്പ് കയറിയപ്പോൾ തന്നെ വണ്ടി പിരിഞ്ഞു. എൻ്റെ രണ്ട് തട്ട് തട്ടിയപ്പോൾ ഒരവസ്ഥ ഈ പോകുന്ന കാറിൻ്റെ അവസ്ഥയെന്ന് പറയുന്നത്. വണ്ടി പിരുന്നൊരവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഓ, ഇടിച്ച് പിരിഞ്ഞു പോയി. ബമ്പറും ബാക്കിലത്തെയും ഫ്രണ്ടിലത്തെയും എല്ലാം പിരുന്ന് തവിട് പൊടിയായൊരവസ്ഥയാണ് ഗൈസ്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. കണ്ടില്ലേ, ചുറ്റിലും ഒരു തവിട് പൊടിയായൊരവസ്ഥയാണ്. എന്നുവെച്ചാൽ കാറിൻ്റെ പെർഫോമൻസ് അപാരമായിട്ടുള്ള പെർഫോമൻസും കാര്യങ്ങളൊക്കെയാണ്. കിടിലൻ പെർഫോമൻസാണ് വണ്ടി കാഴ്ച വയ്ക്കുന്നത്. നല്ല സ്പീഡുണ്ട്, ഹാൻഡ് ബ്രേക്കും കാര്യങ്ങളൊക്കെ പക്കയാണ്. വണ്ടി മാക്സിമം പവറിലൊക്കെയാണ് പോകുന്നത്. വണ്ടിക്ക് വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. അത്രയും ലോങ്ങിൽ നിന്ന് വീണിട്ടും വണ്ടി നല്ല തല കുത്തി മറിഞ്ഞൊക്കെയാണ് പോകുന്നത്. എന്നിട്ട് വണ്ടിക്ക് വേറെ സീനും കാര്യങ്ങളൊന്നുമില്ല. അത്രയ്ക്കും പെർഫെക്റ്റായാണ് വണ്ടി നിൽക്കുന്നത്. അപ്പോൾ ഇതുപോലത്തുള്ള വീഡിയോസ് ഇട്ടാൻ വേണ്ടി like and share and subscribe. നമുക്ക് മാക്സിമം ഈ ഒരു ഏരിയയൊക്കെ ഈ വണ്ടി കൊണ്ടുപോകുമെന്നാണ് തോന്നുന്നത്. മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൂടെ വയ്ക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം.